കാര്യം അവിടെ ചെല്ലുമ്പോൾ കൊച്ചിനത് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വിഷയത്തിൽ മുത്ത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓർമ്മശക്തി.
ഓർമ്മശക്തി കിട്ടാനും ആ ഒരു സ്ഥലത്തെത്തുമ്പോഴുണ്ടാകുന്ന ഒരു ആകുലതയുണ്ടല്ലോ നമുക്ക്.
അതെ അതെ അതെ. എൻ്റെ ഒരു സംശയം, ചന്ദ്രൻ നമ്മളെപ്പോഴും കാണാറുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനൊരു മുത്ത് ധരിച്ചിട്ടുണ്ട്, കുംഭക്കൂറാണ്. ഞാൻ ധരിച്ച കുഴപ്പമുണ്ടോ?
ചന്ദ്രൻ്റെ ജാതകത്തിൽ പവർ കുറഞ്ഞ ബുദ്ധിപരമായും ഓർമ്മശക്തി അങ്ങനെ അതൊക്കെ ബാധിക്കും.
ബാധിക്കും.
മാനസിക രോഗങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉപജ്ഞാതാവാണ് നമ്മുടെ ചന്ദ്രൻ. അതായത് കേടുവന്ന രത്നം ധരിക്കാൻ പാടില്ല, കറുത്ത വലിയ അടയാളങ്ങളുള്ള ധരിക്കാൻ പാടില്ല, പൊട്ടലുള്ള ധരിക്കാൻ പാടില്ല. അതിനൊരു വേറൊരു കഥയുണ്ട്. അതായത് yaman പഴി കേൾക്കുകയില്ല, ഒരു മരണത്തിൻ്റെയും ഉത്തരവാദിത്തം yaman ഏറ്റെടുക്കില്ല.
ഏറ്റെടുക്കില്ല.
അപ്പോൾ ഉദാഹരണം, ഒരാൾ മരിച്ചുപോയി, അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് കാലിനെ കുറ്റം പറയും.
സാർ നമസ്കാരം.
നമസ്കാരം.
കഴിഞ്ഞ എപ്പിസോഡ് നല്ല രസകരമായി പോയി. ഒരുപാട് കഥകളും ആ കഥകളിലൂടെ കുറേ കാര്യങ്ങൾ മനസ്സിലായി.
അതെ,
ഇത് കഥകളാണല്ലോ നമുക്ക് എപ്പോഴും മനസ്സിലാവാൻ എളുപ്പം. എൻ്റെ ഒരു സംശയം, ചന്ദ്രൻ നമ്മളെപ്പോഴും കാണാറുണ്ട്. ഞാനിപ്പോൾ ഇങ്ങനൊരു മുത്ത് ധരിച്ചിട്ടുണ്ട്, കുംഭക്കൂറാണ്. ഞാൻ ധരിച്ച കുഴപ്പമുണ്ടോ?
കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം ചന്ദ്രന് ഒരു ഗ്രഹത്തോടും ചന്ദ്രന് ലോകത്തുള്ള ആരോടും ചന്ദ്രന് വിരോധമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ചന്ദ്രൻ ആരോടും ശത്രുതയില്ല. ചന്ദ്രനോട് ശത്രുതയുള്ളവരുണ്ട്.
ഓ.
ചന്ദ്രന് ഒരു ഗ്രഹത്തിനോടും ശത്രുതയില്ല. ഈ 9 നമ്മുടെ ജ്യോതിഷപ്രകാരമുള്ള നവഗ്രഹങ്ങളിൽ ഉള്ള ഒന്നിനോടും ചന്ദ്രന് ശത്രുതയില്ല.
ഇല്ല.
പിന്നെ ചന്ദ്രനോട് ശത്രുതയുള്ള ചില ആളുകളുണ്ട്, ചില ഗ്രഹങ്ങളുണ്ട്.
ഉണ്ട്.
അതിലൊന്നാണ് ശനിമാമൻ.
ഓ, ശനിക്ക് ഇഷ്ടമല്ലേ?
ശനിക്ക് ഇദ്ദേഹത്തെ അത്ര പിടുത്തമില്ല. പിന്നെ അതുപോലെ തന്നെ രാഹുവിന് പിടുത്തമല്ല, കേതുവിന് പിടുത്തമില്ല, ശുക്രനും അത്ര പിടുത്തമില്ല, ബുധനും പിടുത്തമില്ല.
എഴുതല്ലേ.
അവരൊന്നും അത്ര മിത്രങ്ങളല്ല.
എന്തുകൊണ്ടാണ് ഇവർ മിത്രങ്ങളാവാത്ത?
അത് ഓരോ ഗ്രഹങ്ങളുടെയും ഉള്ള വേവ് ലെങ്തുമായിട്ട് ബന്ധപ്പെട്ട കഥകളാണ്.
ശരിക്കും പറഞ്ഞാൽ ചന്ദ്രനെ കാണാൻ പാലുപോലിരിക്കുന്ന ഒരാൾ.
ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രൻ ആരോടും വിരോധമില്ല. ചന്ദ്രനോട് വിരോധമുള്ള ആളുകളുണ്ട്, മനസ്സിലായില്ലേ?
ആ, ചന്ദ്രനോടുണ്ട്.
അപ്പോൾ മുത്ത് കോമൺ ആയിട്ട് എല്ലാവർക്കും ധരിക്കാം, കിട്ടിയില്ലേ?
ആ.
ലോകത്തുള്ള 99% അമ്മമാരും കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരാളാണ് ചന്ദ്രൻ.
അതെ അതെ അതെ.
ചന്ദ്രനെ കാണിച്ച് ചോറ് കൊടുപ്പാണ് ജോലി. അത് എവിടെ ചെന്നാലും കാണാം. ചന്താമാമനെ ഇഷ്ടമില്ലാത്ത ആരും ലോകത്തില്ല.
ഇല്ല.
ഇനി നമ്മളിപ്പോൾ സൂര്യൻ്റെ ചൂട് കൂടുമ്പോഴത്തേക്ക് ജോലി എന്തൊരു ചൂട് വെയിലെന്നൊക്കെ പറയും. ഇപ്പം ചന്ദ്രനെ കുറിച്ച് അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ട്? എന്തോ ഒരു നിലാവ്
ഇല്ല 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 ഇല്ല. എന്ത് ചൂടെന്ന് പറയല്ല, നല്ല ഭംഗിയുള്ള നിലാവെന്ന് പറയും.
പറയത്തില്ല. ചന്ദ്രൻ ഇല്ലാത്തത് കൊണ്ടാക്കെങ്കിലും പരാതി ഉണ്ടായില്ല, ഉള്ളതുകൊണ്ട് ആർക്കും വിരോധമില്ല.
ഇല്ല, വിരോധമില്ല.
മനസ്സിലായില്ലേ? ചന്ദ്രനെ ഇഷ്ടമുള്ള ഒരുപാട് ആളുകളുണ്ട്. നമ്മുടെ കള്ളന്മാരൊക്കെല്ലാം ചന്ദ്രനാണ് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരാൾ. അദ്ദേഹത്തെ അവരുടെ
രാത്രി ഇറങ്ങുന്നവർക്ക് ഇത്തിരി വെട്ടം കിട്ട് കൊടുക്കുന്ന പുള്ളിയാ.
വെട്ടം കൊടുക്കുന്ന പുള്ളിയാണ്. അപ്പം അതുപോലെ തന്നെ ഒരുപാട് മതകാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്ന ചന്ദ്രനാണ്. മനസ്സിലായില്ലേ?
എല്ലാ മതങ്ങൾക്കും ചന്ദ്രൻ അക്സെപ്റ്റബിളാണ്. ചന്ദ്രനോട് വിരോധമുള്ള ഒരു മതക്കാരും ഈ ലോകത്തില്ല.
ഇല്ല ഇല്ല.
പല മതങ്ങളുടെയും പ്രധാനപ്പെട്ട ആചാരങ്ങളെല്ലാം തീരുമാനിക്കപ്പെടുന്നത് ചന്ദ്രനുമായിട്ട് ബന്ധപ്പെട്ടാണ്.
അതെ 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 അതെ.
മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ ഈ ജന്മ നക്ഷത്രങ്ങളെന്ന് പറയുന്നതല്ല കണക്കാക്കിയിരുന്നത്, തിഥിയാണ്, ചന്ദ്രൻ്റെ പേസാണ്.
തിഥി. ഓ.
14 പോസിറ്റീവ് പേസ്, 14 നെഗറ്റീവ് പേസ്.
ഉം, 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 ഉം.
വളരുന്ന 14 ദിവസം, കിഴിയുന്ന 14 ദിവസം. ഇവിടെ കിട്ടിയില്ലേ? അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ പണ്ട് ഈ സമയം കണക്കാക്കിയിരുന്നത്, ദിവസം കണക്കാക്കിയിരുന്നത് പോലും ചന്ദ്രനെ വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മുടെ ഗർഭാവസ്ഥയിലുള്ള കൊച്ചിൻ്റെ മാസം കണക്കാക്കുന്നത് ചന്ദ്രമാസം വെച്ചിട്ടാണ്.
ചന്ദ്രമാസം വെച്ചിട്ടാണ്. ആ ആ ആ.
ജനനത്തിന് ശേഷമാണ് നമ്മൾ ഗ്രിഗോറിയൻ കലണ്ടറും മലയാളം കലണ്ടറും ഒക്കെ ആപ്ലിക്കബിൾ ആവുന്നത്.
അതെ.
അതുവരെ അവരുടെ ഒരു കണക്കുണ്ട്. അതായത് 14 14 28 ദിവസം.
ആ. ഉം, ഉം.
ആ 28 ദിവസം വെച്ചിട്ടാണ് നമ്മൾ ഈ കൊച്ചിൻ്റെ മാസം കണക്കാണ്, ഗർഭസ്ഥ ശിശുവിൻ്റെ മാസം കണക്കാക്കണം അങ്ങനെയാണ്.
ആ ആ.
അപ്പോൾ ചന്ദ്രന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്.
ഉം,
അപ്പോൾ ചന്ദ്രൻ ജാതകത്തിൽ പവർ കുറഞ്ഞവനാണ് നമ്മൾ ലൂണാട്ടിക് എന്ന് വിളിക്കുന്നത്.
ഉം.
ചന്ദ്രൻ്റെ ജാതകത്തിൽ പവർ കുറഞ്ഞ ബുദ്ധിപരമായും ഓർമ്മശക്തി അങ്ങനെ ഒക്കെ ബാധിക്കും.
ബാധിക്കും. ഉം.
മാനസിക രോഗങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഉപജ്ഞാതാവാണ് നമ്മുടെ ചന്ദ്രൻ.
ഓ.
ഒരാളിന് മാനസികമായ തകരാറുണ്ടെങ്കിൽ അയാളെ ജാതകം പരിശോധിക്കുമ്പോൾ അതറിയാൻ പറ്റും, അയാളെ ചന്ദ്രൻ ഏതെങ്കിലും തരത്തിൽ കുഴപ്പമുണ്ടാവും.
ആ ആ ആ ആ.
ഇനി വേറൊരു കാര്യം പറഞ്ഞാൽ, നമ്മൾ ഈ ഇത്രയും നല്ലവനായ ചന്ദ്രനാണ് ലോകത്തിലുള്ള എല്ലാ ക്രിമിനൽ കുറ്റങ്ങളുടെയും അടിയിൽ നിൽക്കുന്നത്.
ഉം. ഓ.
മനസ്സിലായില്ലേ? ഈ മനസ്സാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം,
അപ്പോൾ ഈ നടക്കുന്ന ഈ കുറ്റകൃത്യങ്ങളെല്ലാം ഒന്നിലൊരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു മോഹത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ഭീതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും.
ഉം, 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 ഉം.
ഇതിൻ്റെ എല്ലാം കാരണം ഇയാളാണ്, ചന്ദ്രനാണ്.
ചന്ദ്രനാണ്.
നമ്മളെ ആളുകളെ മുഴുവൻ വെള്ളത്തിൽ മുക്കി കൊല്ലുന്നതും ചന്ദ്രനാണ്. മനസ്സിലായില്ലേ? ചന്ദ്രൻ ചെറിയ ആളല്ല.
അല്ല.
ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മുടെ എന്താണ് ഒരു ട്രാൻസ്പോണ്ടറാണ്.
അതെ.
ഈ മറ്റ് ഗ്രഹങ്ങളുടെ ശക്തിയെ നമ്മിലേക്ക് എത്തുന്ന, ഭൂമിയിലേക്ക് എത്തിക്കുന്ന
ആ.
ഒരു ഗ്രഹമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്.
ചന്ദ്രൻ. ഉം.
അപ്പോൾ ചന്ദ്രൻ എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയുടെ ഡിഷ് ആൻറ്റിനയാണ് ശരിക്കും പറഞ്ഞാൽ ചന്ദ്രൻ.
ചന്ദ്രൻ. ആ ആ.
ചന്ദ്രൻ വഴിയാണ് നമുക്ക് സിഗ്നലെല്ലാം പുള്ളിയാണ് ഞാൻ ശേഖരിച്ചുകൊണ്ട് വന്നത്.
സിഗ്നൽസുകളെല്ലാം വരും. ഉം.
അപ്പോൾ അതിനൊരു കാര്യം പറഞ്ഞാൽ നമുക്ക് ഈ മുത്തിനെ സംബന്ധിച്ചിടത്തോളം മുത്ത് കടലിലുണ്ടാകും, ജൈവരത്നമാണ്.
ഉം.
അത് ഒരു ജീവിയിൽ നിന്നുണ്ടാവണതാണ്.
അതെ.
ചിപ്പിക്കകത്ത് മണൽത്തരി കയറി ഉണ്ടാകുന്നതാണ് നാച്ചുറൽ മുത്തെന്ന് പറയുന്നത്.
ആ.
പിന്നെ നമ്മൾ ആർട്ടിഫിഷ്യൽ മുത്തുണ്ട്, കൾച്ചേർഡ് മുത്തുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ കൾച്ചർ മുത്താണ് പൊതുവേ നമ്മൾ ഈ ജ്യോതിഷ മേഖലയിൽ ഉപയോഗിക്കുന്നത്.
ഉം. ഉം.
മറ്റേത് വൈൽഡ് പേളാണ്.
ഓ, അതെന്താണ് പ്രത്യേകത?
വൈൽഡ് പേൾ കടലിൽ തന്നെ നോർമലായിട്ട് നാച്ചുറലായിട്ട് കടലിൽ ജീവിക്കുന്ന ചിപ്പിക്കകത്ത് മണൽത്തരി അങ്ങനെയൊക്കെയുള്ള ചെറിയ സൂക്ഷ്മ പദാർത്ഥങ്ങൾ പ്രവേശിക്കുകയും അതതിൻ്റെ ശരീരത്തിൽ പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടി അതിൻ്റെ ചുറ്റും ഒരു കാൽഷ്യം കൊണ്ടൊരു കവർ ഉണ്ടാക്കുകയാണ്.
ഉം. ആ. ആ. ഉം.
ആ കവറാണ് മുത്തായിട്ട് മാറുന്നത്.
മാറുന്നത്.
പക്ഷെ അത് പിന്നെ വളർന്ന് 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 മുത്താവും. അപ്പോൾ അത് പല വലിപ്പത്തിൽ വരാം, പല രീതിയിൽ വരാം. കൾച്ചർ മുത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ബ്രോയിലർ കോഴി വളർത്തുന്ന പോലെ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി, കടൽ വെള്ളം പമ്പ് ചെയ്ത് കയറ്റി, അല്ലെങ്കിൽ കടലിൽ ശാന്തമായിട്ടിരിക്കുന്ന ഭാഗത്ത് ഈ ചിപ്പിയെ വളർത്തും. ഒരു പ്ലാറ്റ്ഫോം പോലെ ഉണ്ടാക്കി അതിനകത്ത് വളർത്തിയെടുത്തിട്ട് അതിൻ്റെ തോടിനെ കട്ടി കൂടുന്നതിന് മുമ്പ് അതിൻ്റെ പുറത്ത് സിലിക്കോൺ തന്മാത്ര ഇഞ്ചെക്ട് ചെയ്യും. ഇഞ്ചക്ഷൻ മുത്തെന്ന് പറയും.
ഇഞ്ചക്ഷൻ മുത്ത്.
കച്ചവടക്കാർ പറയണ പേര് ഇഞ്ചക്ഷൻ മുത്തെന്ന്.
ഇഞ്ചക്ഷൻ മുത്ത്.
ഇഞ്ചക്ഷൻ മുത്തെന്ന് പറയും, ബട്ടൺസ് മുത്തെന്ന് പറയും.
മനസ്സിലായി.
അപ്പോൾ അതൊരു പ്രത്യേക വളർച്ച എത്തുമ്പോൾ ഈ ചിപ്പിയെ കൊന്ന് അതിഞ്ഞെടുക്കും.
ഓഹോ.
അപ്പോൾ അതൊരു വലിയ വ്യവസായമാണ്. നമ്മുടെ തൂത്തുക്കുടി അവിടെയൊക്കെ ഇതിൻ്റെ വലിയ വ്യവസായങ്ങളുണ്ട്.
ശരിക്കും നമുക്ക് ഗുണം കിട്ടുന്നത് ഒറിജിനലാണോ?
ഗുണം കിട്ടുന്നത് മറ്റത് തന്നെയാണ്, പക്ഷേ അതിൻ്റെ വിലയും നമ്മളുമായിട്ട് യോജിക്കില്ല.
യോജിക്കില്ല.
അപ്പോൾ പരമാവധി മുറ്റിയ കൾച്ചേർഡ് ബോൾ ഉപയോഗിക്കുകയാണ് സാധാരണ ചെയ്യണത്.
ചെയ്യുന്നത്.
മനസ്സിലായോ? ഇത് പിന്നെ ഒരു പ്രാക്ടിക്കൽ ഭാഗമുണ്ട്. ഇപ്പോൾ കോഹനൂർ രത്നം മേടിച്ച് നമുക്ക് ധരിക്കാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
മനസ്സിലായില്ലേ? സ്യമന്തക രത്നം നമുക്ക് ധരിക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ പ്രാക്ടിക്കൽ ഭാഗത്തു നിന്നുള്ളത് നമുക്ക് പറ്റുള്ളൂ.
അതെ അതെ.
അപ്പം മുത്തിന് നമുക്ക് സാധാരണക്കാർക്കെല്ലാം മേടിച്ച് ധരിക്കാൻ പറ്റുന്നത് കൾച്ചർ മുത്താണ്. പിന്നെ സിന്തറ്റിക് മുത്ത് ധരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് റിസൾട്ടൊന്നും വരാനില്ല.
ഒന്നുമില്ല.
ജാതകത്തിലെ ചന്ദ്രന് കുഴപ്പമുണ്ടെങ്കിൽ അയാൾക്ക് മുത്ത് ധരിക്കുക. അതിന് ജാതക ഗ്രഹനിലയൊന്നും അത്രത്തോളം കീനായിട്ട് വാച്ച് ചെയ്യണമെന്നില്ല.
ധരിക്കാം. ഇല്ല.
കാര്യം മുത്തൊരു സൈഡ് നെഗറ്റീവായിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റ് മുത്ത് കൊണ്ട് ഉണ്ടായതായിട്ട് എൻ്റെ ഇത്രയും കാലത്തെ പ്രവർത്തനത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
അപ്പം ആർക്കും ധരിക്കാം.
മുത്താർക്കും ധരിക്കാം.
ആർക്കും ധരിക്കാം.
മുത്ത് ധരിച്ചാൽ സമാധാനമുണ്ടാവും, ഓർമ്മശക്തി വർദ്ധിക്കും, അതുപോലെ അയാളുടെ ഈ മാനസിക സംഘർഷങ്ങൾക്ക് ശമനമുണ്ടാവും. ഏറ്റവും കൂടുതൽ കവികൾ വാഴ്ത്തിയ രത്നമാണ് മുത്ത്.
മുത്ത്. അതെ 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 അതെ.
മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ?
അപ്പം ഈ എഴുത്തുകാർക്കൊക്കെ മുത്ത്, മുത്തുച്ചിപ്പി.
മാസിക വരെ ഉണ്ട് മുത്ത്. ആ മാസിക വരെ മുത്തുച്ചിപ്പിയുടെ പേരിലുണ്ട്.
അതെ അതെ
മനസ്സിലായില്ലേ? അപ്പോൾ മുത്തെന്ന് പറയുന്നത് മനുഷ്യനായിട്ട് വളരെ ഒട്ടി നിൽക്കുന്നതാണ്. പക്ഷേ ചന്ദ്രൻ എന്ന് പറയുന്നത് അത്ര, എൻ്റെ കാഴ്ചപ്പാടിൽ, നിങ്ങൾ ജ്യോതിഷത്തിൻ്റെ കാഴ്ചപ്പാടിൽ ചന്ദ്രൻ അത്ര നല്ല ആളൊന്നുമല്ല.
അതെ. അത് വെടിപ്പല്ല.
ചന്ദ്രന് തകര
ആദ്യം പറഞ്ഞ് പാവമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ ഇഷ്ടമാണ്.
പക്ഷേ പുള്ളിൻ്റെ ഉള്ളിലൊരു വില്ലനുണ്ടല്ലേ?
അതിനകത്തൊരു വില്ലനുണ്ട്. ആ വില്ലൻ സൈലൻറ്റ് വില്ലനാണ്.
അതെ, വില്ലനുണ്ട്. സൈലന്റ് വില്ലനാണ്.
മനസ്സിലായില്ലേ? അതിനൊരു വേറൊരു കഥയുണ്ട്. അതായത് yaman പഴി കേൾക്കുകയില്ല, ഒരു മരണത്തിൻ്റെയും ഉത്തരവാദിത്തം yaman ഏറ്റെടുക്കില്ല.
ഏറ്റെടുക്കില്ല.
അപ്പോൾ ഉദാഹരണം, ഒരാൾ മരിച്ചുപോയി. അപ്പോൾ നമ്മളവിടെ ചെന്നിട്ട് കാലിനെ കുറ്റം പറയും, അത് പുള്ളി ഭയങ്കര വെള്ളമടിയായിരുന്നു, മദ്യപാനിയായിരുന്നു, അങ്ങനെ അവൻ മരിച്ചു പോയതാണ്.
അതെ.
കുറ്റമാക്കാണ് മദ്യത്തിനാണ്.
മദ്യത്തിനാണ്.
അപ്പം അതുപോലെ ചന്ദ്രനും പഴിയൊന്നും കേൾക്കില്ല, പക്ഷേ ചന്ദ്രൻ ഇതൊക്കെ ചെയ്യും.
ഇതെല്ലാം ചെയ്യും.
മനസ്സിലായില്ലേ?
സൈലൻ്റാണ്.
ഉദാഹരണം, ഒരാളൊരു റോഡ് മുറിച്ച് കടക്കാനായിട്ട് നിൽക്കുന്നു. അയാളൊരു മിനിറ്റ് സമാധാനമായിട്ട് നിന്നാൽ അയാൾക്ക് ഫ്രീ ആയിട്ട് മുറിച്ച് കടക്കാമായിരുന്നു.
അതെ അതെ
അയാളത് ചെയ്തില്ല. അങ്ങനെയാണ് ഇടി കിട്ടിയത്.
അതെ.
അപ്പോൾ ഈ വണ്ടിയുടെ പിറകെ അങ്ങ് പോയിരുന്നെങ്കിൽ നമുക്ക് ഇടി കിട്ടില്ല. അപ്പം നമ്മൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു.
ഇല്ല.
അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു മനസ്സാണ്. മനസ്സിനെ നിയന്ത്രിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിലൊന്നാണ് ചന്ദ്രൻ.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഉദാഹരണം, ഒരാളിൻ്റെ മാനസിക ശക്തി, പരീക്ഷയ്ക്ക് പോകുന്ന ഓർമ്മശക്തി.
അതെ.
ഉദാഹരണം, ഇവിടെ നിന്നെല്ലാം കുട്ടിയെല്ലാം പഠിക്കുന്നുണ്ട്, രക്ഷകർത്താവിൻ്റെ മുമ്പിൽ കുഴപ്പമില്ല, കുട്ടിയുടെ സ്കൂളിൽ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, കുട്ടി നല്ലോണം പഠിക്കുന്നുണ്ട്. പക്ഷേ പരീക്ഷയ്ക്ക് മാർക്കില്ല.
കാര്യം അവിടെ ചെല്ലുമ്പോൾ കൊച്ചിനത് ഓർമ്മിച്ചെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വിഷയത്തിൽ മുത്ത് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം. ഓർമ്മശക്തി.
ഓർമ്മശക്തി കിട്ടാനും ആ ഒരു സ്ഥലത്തെത്തുമ്പോഴുണ്ടാകുന്ന ഒരു ആകുലതയുണ്ടല്ലോ നമുക്ക്, ഇത് ശരിപ്പെടുമോ ഇല്ലയോ, അത്തരത്തിലുള്ള ആകുലത കുറയ്ക്കാൻ, ആകുലത കുറയ്ക്കാൻ അല്ലെങ്കിൽ ആങ്സൈറ്റി കുറയ്ക്കാനൊക്കെ മുത്ത് ധരിച്ചിട്ട് ഗുണമുണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ അതെ. ടെൻഷൻ ടെൻഷൻ ഉണ്ട്.
പിന്നെ അതുപോലെ തന്നെ സൗണ്ട് സ്ലീപ്പ്, ഉറക്കം, ഉറക്കത്തിനും ഈ മുത്ത് സഹായിച്ചിട്ടുണ്ട്.
ഉം.
മുത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ കൾച്ചർ മുത്തും വൈൽഡ് പേളുമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെച്ചാൽ സമുദ്രജന്യ മുത്തും ഒറിജിനലായിട്ട് കടലിലെ മുത്ത് ചെപ്പിക്കുന്നുണ്ടായത് അതുമാണ് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് സാധാരണക്കാർക്ക് ധരിക്കാൻ പറ്റുന്നത് ഈ മുത്തേ ഉള്ളൂ, അത് കൾച്ചർ മുത്തേ പറ്റൂ.
അതെ അതെ അതെ.
അത്രയും എൻ്റെ സാമ്പത്തികമായിട്ട് അവർക്ക് യോജിക്കാം.
സാമ്പത്തികം.
മറ്റേത് അവർ ലേല വില പോലെയാണ്, അവരെടുത്ത് വെച്ചിട്ട് അവരൊരു ലേലം ചെയ്ത് പറയും.
അതെ ഒരു
പിന്നെ ഇതിൻ്റെ ഈ മുത്ത് ഒറിജിനലാണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ ലാബ് ടെസ്റ്റ് കൊണ്ടേ പറ്റുള്ളൂ, അല്ലാതെ പറ്റത്തില്ല.
അതല്ലാതെ പറ്റില്ല.
അല്ലാതെ നമ്മൾ കൊണ്ട് നോക്കിയിട്ടൊന്നും പിന്നെ അത് പരിചയമുള്ള ആൾക്ക് മനസ്സിലാവും. എന്നാലും ഒരാളിന് നമ്മൾ അത് കൊടുക്കുമ്പോൾ വിൽക്കുമ്പോൾ അതിൻ്റെ ശാസ്ത്രീയ വശം കംപ്ലീറ്റ് പരിശോധിച്ച് അത് ഉറപ്പാക്കിയിട്ടേ കൊടുക്കാൻ പാടുള്ളൂ.
ഉം. ഉം. അതെ അതെ അതെ.
ഇപ്പോൾ കൾച്ചർ മുത്ത് എല്ലാവർക്കും ഇടാം, വലിയ ചിലവുള്ള സാധനമല്ലത്.
അല്ല.
പിന്നെ മുത്തിൻ്റെ മാല ഇടാം.
ഉം. ആ.
നമ്മുടെ പണ്ട് ഈ ദൈവങ്ങളുടെയൊക്കെ പടങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് മുത്തുമാല ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലേ?
മുത്തുമാല ഇഷ്ടം പോലെയുണ്ട്. അതെ,
അപ്പോൾ അവരൊക്കെ ശാന്തത ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്തതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോൾ രത്നങ്ങൾ പണ്ട് ഒരു കാലത്ത്, അതായത് സ്വാതന്ത്ര്യം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പും രത്നമുണ്ട്, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും രത്നമുണ്ട്.
ഉം. എന്തുണ്ട് പക്ഷെ സമാധാനം
സമാധാനം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുണ്ട്.
ഇപ്പോഴത്തെ ലൈഫിൽ സമാധാനത്തിന് വേണ്ടി മുത്താണ് ധരിക്കുക.
സമാധാനത്തിന് മുത്ത് ധരിക്കാം, അത് വലിയ പൈസ ഉള്ളതല്ല, അതുകൊണ്ട് നഷ്ടമൊന്നും വരാനില്ല.
അതെ,
മനസ്സിലായില്ലേ? ഒരാളിൻ്റെ ഒരു ഒന്നോ രണ്ടോ ദിവസത്തെ വരുമാനത്തിൻ്റെ, ഒരു ദിവസത്തെ വരുമാനത്തിൻ്റെ പകുതി പോലും വേണ്ട ഇത് വാങ്ങിക്കാനായിട്ട്.
വേണ്ട. അതെ അതെ. നമുക്ക് സമാധാനം കണ്ടെത്താൻ എന്തായാലും ചെറിയൊരു
അപ്പോൾ അത് സമാധാനം കിട്ടാൻ വേണ്ടി മുത്ത് സഹായിക്കും. ഇപ്പം ചന്ദ്രൻ്റെ രത്നമാണ് മുത്ത്.
ഉം.
പിന്നെ ഈ മുത്തിൻ്റെ കാര്യത്തിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് തേഞ്ഞ് തേഞ്ഞ് പോകും.
ഉം, ഉം.
ഓക്സിഡൈസേഷൻ കൊണ്ടും വെയർ ആൻഡ് ടെയർ അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ട് ഇതിന്.
ആ. ഉം.
പിന്നെ നാരങ്ങ നീര്, പുളി നീര്, സോപ്പ്, വിമ്മ്, സർഫ് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും മുത്തിന് പിടിക്കുന്ന സാധനങ്ങളല്ല.
ഉം. ഇതൊന്നും
മുത്ത് തേഞ്ഞ് പോകും, കേടുവരും.
അല്ല, പെട്ടെന്ന് പോവും. ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള അവസ്ഥയിൽ അത് കേടുവരാതിരിക്കാൻ വേണ്ടി നമുക്ക് മുത്തിന് പകരം ധരിക്കാവുന്ന രത്നമാണ് ചന്ദ്രകാന്തം.
ചന്ദ്രകാന്തം.
ചന്ദ്രകാന്തത്തിൽ ഈ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, അത് തേഞ്ഞു പോവില്ല.
ആ,
അതൊരു നല്ല കാലത്തോളം കിടക്കും. ഒരു 50 കൊല്ലത്തിൽ കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല കിടക്കും. മുത്ത് ശരാശരി ഒരു 5 കൊല്ലത്തിൽ കൂടുതൽ കിടക്കില്ല, അത് കംപ്ലൈൻറ്റ് വരും, പിന്നെ അത് മാറ്റേണ്ടി വരും.
കിടക്കില്ല, പോവും, കംപ്ലൈൻറ്റ്.
അപ്പോൾ
ഇതിനകത്ത് എന്തെങ്കിലും പൊട്ടലോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ധരിക്കാമോ?
പൊട്ടലോ ഉള്ളതല്ല, പൊട്ടലല്ല, അതിൻ്റെ അകത്ത് അതിൻ്റെ സ്കിൻ ഇളകി പോകും.
ഉം, ഉം. ഇതിൻ്റെ
ആ സ്കിൻ ഇളകി പോകുമ്പോഴത്തേക്കുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ സ്കിൻ ഇളകി പോയത് ധരിക്കരുത്.
ധരിക്കരുത്.
അതായത് കേടുവന്ന രത്നം ധരിക്കാൻ പാടില്ല, കറുത്ത വലിയ അടയാളങ്ങളുള്ളത് ധരിക്കാൻ പാടില്ല, പൊട്ടലുള്ളത് ധരിക്കാൻ പാടില്ല, പിന്നെ അതുപോലെ അതിൻ്റെ പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള മറ്റടയാളങ്ങളുണ്ടെങ്കിൽ ധരിക്കാൻ പാടില്ല.
ഉം. ഉം. ഇതെല്ലാം നമുക്കൊരു നെഗറ്റീവ് സാധനം.
അത് നല്ല കാര്യമല്ല. അത് പരമാവധി നമ്മളെ കൺകാഴ്ചയിൽ നേക്കഡ് I കാഴ്ചയിൽ നല്ല ക്ലിയർ ആയിട്ടിരിക്കണം.
ഉം. തീർച്ചയായും.
ലെൻസ് വെച്ച് നോക്കുമ്പോഴല്ല, ലെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഇത് കിട്ടും. അല്ല ഇൻറ്റ് 10 ഇൻറ്റ് 20 കൂടുതലൊക്കെ ലെൻസുള്ള വെച്ച് നോക്കിക്കഴിഞ്ഞാൽ 10 ഇരട്ടി വലുത് 20 ഇരട്ടി വലുതൊക്കെ വെച്ച് നോക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ അടയാളങ്ങളൊക്കെയാണ് കാണുന്നത് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അതല്ല, I clean.
ആ ആ ആ I clean.
രത്നത്തിൻ്റെ കാഴ്ചയെന്ന് പറയുന്നത് I clean. സാധാരണ കണ്ണുകൊണ്ട് കാഴ്ചയുള്ള കാഴ്ചശക്തി നല്ലതുപോലെയുള്ള ഒരാൾ നോക്കുമ്പോൾ അയാൾക്ക് എന്ത് ഫീൽ ചെയ്യുന്നു അതാണ് വേണ്ടത്.
മനസ്സിലായി. അതാണ് വേണ്ടത്.
അതിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ലെങ്കിൽ ധരിക്കുക എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ആ
മുത്ത് പറ്റാത്തവർക്ക്, മുത്തിനെ ഇട്ടുകൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ചന്ദ്രകാന്തം ഇടാം. പിന്നെ ഈ മുത്ത് കയ്യിലിട്ടുകൊണ്ട് നടക്കേണ്ട, ലോക്കറ്റായിട്ടും ഇടാം, മാലയായിട്ടിടാം.
മാലയായിട്ടിടാം.
മുത്തിനങ്ങനെ പ്രത്യേകിച്ച് ബ്രേസ്ലെറ്റ് ആയിട്ടിടാം. എന്ന് വെച്ചാൽ അയാൾക്ക് ഏത് രൂപത്തിൽ ധരിക്കാൻ പറ്റുമോ അത് രൂപത്തിൽ ധരിക്കുക. മുത്ത് കംപ്ലൈൻ്റ് ഉള്ളത് വളരെ ഒരു 0.5% ഒക്കെ കംപ്ലൈൻറ്റ് വരാറുള്ളൂ.
വരാറുള്ളൂ.
അത് ചില ആളുകളുടെ ജാതകത്തിനകത്തുള്ള ചില വിഷയങ്ങൾ കൊണ്ടാണ്, ആ ജാതക കംപ്ലൈൻറ്റുകളാണ്.
കംപ്ലൈൻറ്റുകളാണ്
അതിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എല്ലാത്തിനകത്തും എല്ലാ വിഷയത്തിലും 5% 10% പരാജയം വരും. അത് ഈ കാര്യത്തിലും ഉണ്ട്.
ഉണ്ടാവും ഉണ്ടാവും.
അപ്പോൾ അവിടെ നമ്മൾ അയാളോട് അയാളുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിന് വേണ്ടുന്ന പ്രതിവിധികൾ സ്വീകരിച്ചു കൊടുക്കുക.
അപ്പോൾ എന്തായാലും ഒരു സമാധാനത്തിൻ്റെ മുത്ത്
സമാധാന രത്നമാണ് മുത്ത്. ലോകത്തുള്ള ആർക്ക് വേണമെങ്കിലും സമാധാനത്തിന് വേണ്ടി മുത്ത് ധരിക്കുക.
ധരിക്കുക.
വലിയ പൈസ ചിലവുള്ള കാര്യമൊന്നുമല്ല.
അതെ,
അതുകൊണ്ട് എന്തെങ്കിലും കഷ്ടനഷ്ടമൊന്നും ഉണ്ടായതായിട്ട് ഇതുവരെ റിപ്പോർട്ടൊന്നുമില്ല. മനസ്സിലായില്ലേ? മുത്തിനെ സംബന്ധിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ആഭരണ വ്യവസായത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ഒരു രത്നവും മുത്താണ്.
മുത്താണ്.
അപ്പോൾ നമ്മുടെ ഈ ബ്രിട്ടീഷ് രാജ്ഞി വരെ മുത്തുമാല ഇട്ടുകൊണ്ട് നടക്കുന്നതാണ്.
അതെ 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 അതെ, കണ്ടിട്ടുണ്ട്.
മനസ്സിലായില്ലേ? അപ്പോൾ മുത്ത് ലോകമൊട്ടാകെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കേരള സൗത്ത് ഇന്ത്യയിൽ മാത്രമാണ് ഈ സ്വർണ്ണാഭരണം ഇത്ര വൻതോതിൽ ഉപയോഗിക്കുന്നത്. മറ്റ് രാജ്യങ്ങളിലോ സംസ്ഥാനങ്ങളിലോ ഒന്നും ഇത് ഇത്രത്തോളം ഉപയോഗിക്കുന്നില്ല.
അതെ അതെ,
സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണം ഉപയോഗിക്കുന്ന മലയാളത്തുകാരാണ്, നമ്മളാണ്.
ഈ നമ്മളാണ്
മനസ്സിലായില്ലേ? പിന്നെ അടുത്ത രണ്ടാം സ്ഥാനം തമിഴ്നാട്ടുകാർക്ക്, മൂന്നാം സ്ഥാനം ആന്ധ്ര, നാലാം സ്ഥാനമേ കർണാടകയ്ക്കുള്ളൂ എൻ്റെ നിരീക്ഷണത്തിൽ.
കണ്ടിട്ടുള്ളൂ. അതെ.
മനസ്സിലായില്ലേ? ആ തമിഴ്നാട്ടിലെ ഒരു അമ്പലത്തിൽ പോയാൽ ഓരോ ആളും ഒരു ജ്വല്ലറികൾ ഇതാണ് വന്ന് നിൽക്കുന്നത്, ഓരോ വ്യക്തി. സമയപുരം എന്നൊരു ക്ഷേത്രമുണ്ട് തമിഴ്നാട്ടിൽ, തൃശ്ശിക്കടുത്ത്. അവിടെ വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയൊക്കെയാണ് ഏറ്റവും കൂടുതൽ ആളുള്ളത്. ഈ വന്ന് നിൽക്കുന്ന തമിഴ് സ്ത്രീകളെല്ലാം ഈ ഒരു ജ്വല്ലറിക്ക് ആവശ്യമായിട്ടുള്ള സ്വർണ്ണം ഇട്ടുകൊണ്ട് വന്ന് നിൽക്കും. മനസ്സിലായോ? ഒരു ജ്വല്ലറി ഒരാളിൻ്റെ പുറത്തേക്ക് കുറഞ്ഞത് ഒരു 100-200 പവൻ കാണും.
ഒരു ജ്വല്ലറി.
അവർ അവരെ ഭർത്താക്കന്മാർ കുടുംബക്കാരെല്ലാം കൂടെ വന്ന് ഭഗവതിയെ തൊഴുതിട്ട് പോകുന്നതാണ്.
അതെ അതെ.
ഓരോ ജ്വല്ലറിയാണ് വരുന്നത്. ഇത്രയും സ്വർണ്ണം ആഭരണത്തിൽ സൂക്ഷിക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള രാജ്യക്കാരും നാട്ടുകാരുമല്ല ഈ ഇതാണ് അല്ല, ഈ സ്വർണ്ണം സൂക്ഷിക്കുന്നത് സേവിങ്സ് ആയിട്ടാണ്.
ഈ മുത്ത് അങ്ങനെയുള്ള സേവിങ്സ് ആയിട്ടാണ്. അതെ അതെ
മനസ്സിലായില്ലേ? ഈ ആഭരണ സ്വർണ്ണം അത്രയും ഉപയോഗിക്കുന്നത് നമ്മളാണ്. അപ്പം അത് അതിൻ്റെ ഒരു വശം. പിന്നെ മുത്തിനെ സംബന്ധിച്ചിടത്തോളം മുത്തിപ്പം ആരും കള്ളം വലിച്ചു പിടിച്ചോണ്ട് പോവില്ല.
അതെ, കള്ളന് വേണ്ട, അത് വിറ്റാലും പൈസ എടുക്കുക.
അത് വേണ്ട. പിന്നെ ഈ രത്നങ്ങൾക്കൊന്നും തന്നെ ഡയമണ്ട് ഒഴിച്ചുള്ള മറ്റൊരു രത്നത്തിനും ഓപ്പൺ മാർക്കറ്റിൽ റീസെയിൽ വാല്യൂ ഇല്ല.
ഇല്ല.
ആദ്യത്തെ സെയിൽ മാത്രമേ ഉള്ളൂ.
First sale.
First sale മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് സെയിലിനപ്പുറത്തോട്ട് ഡയമണ്ട് ഒഴിച്ചുള്ള ഒരു രത്നവും രണ്ടാമത് കൊടുത്താൽ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് പൈസ കിട്ടത്തില്ല. പിന്നെ ഏതെങ്കിലും ഒരാൾ മോഹപ്പെട്ട് വന്നിട്ടൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാം.
ഒരു മോഹവിലക്കൊക്കെ കൊടുക്കാം.
കൊടുക്കാം. ഒരാൾ വന്ന് പറയണിടയിൽ നിങ്ങളായിട്ട് ആ മോതിരം എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങളിപ്പോൾ ഇടുന്നില്ലെങ്കിൽ നമുക്ക് തരും.
അതെ അതെ. എന്തായാലും ഈ മുത്തിനൊന്നും വില കിട്ടില്ലല്ലോ.
മുത്തിനൊന്നും വില കിട്ടില്ല, തിരിച്ചു കൊടുത്താൽ പൈസ കിട്ടില്ല. ഒരു ജ്വല്ലറിക്കാരും തരത്തില്ല, ലോകത്തുള്ള എവിടെ നിന്നും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഫസ്റ്റ് സെയിൽ മാത്രം. എല്ലാ രത്നത്തിനും ബാധകമാണ്. അതിലും കുറച്ചെങ്കിലും പൈസ കിട്ടുന്നത് ഡയമണ്ടിനേ ഉള്ളൂ.
തീർച്ചയായും
ഡയമണ്ടിന് 50% തൊട്ട് 80% വരെയൊക്കെ കിട്ടിയെന്ന് വരും.
കിട്ടിയെന്ന് വരും.
അതതിൻ്റെ ക്വാളിറ്റി ലെവലും അനുസരിച്ച് കിട്ടും.